പൊന്നു സഹോദരൻ, അയാളൊന്ന് മാറ്റി തരാൻ നോക്കുക. ഇത് മത്സ്യത്തൊഴിലാളികളെ കൊന്ന് തിന്നെയാണ് ഇപ്പം. കൊല്ലാൻ വരുവാ പലരും. അല്ലെങ്കിൽ തമാശയായിട്ട് പറയല്ലേ, കൊല്ലാൻ വരുമെങ്കിൽ പിടിക്കല, ഒറ്റെണ്ണത്തെയും പിടിക്കല ഇവിടെ. എല്ലാത്തിനും ഞങ്ങളും വെട്ടും.
നമസ്കാരം. പിണറായി വിജയനെതിരെ പൊട്ടിത്തെറിച്ച് കടലിന്റെ മക്കൾ. തിരഞ്ഞെടുപ്പ് ചൂടിൽ നാടിന്റെ പൾസ് തേടി ക്രൈം നടത്തിയ യാത്രയ്ക്കിടെ പിണറായി സർക്കാരിനെതിരെ പൊട്ടിത്തെറിക്കുന്ന ഒരുപാട് പച്ചയായ മനുഷ്യരെ ഞങ്ങൾ കണ്ടു. പിണറായി ഭരണം കൊണ്ട് പൊറുതിമുട്ടിയെന്നും എങ്ങനെയെങ്കിലും ഈ മാരണത്തെ ഒന്ന് ഇറക്കി തരാമോ എന്നും ചോദിക്കുകയാണ് അവർ. ഇത്രയും ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു സർക്കാർ കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നും ഇവർ പറയുന്നു. ഇങ്ങനെ പ്രതികരിച്ചതിന്റെ പേരിൽ തന്നെ കൊന്നുതള്ളാൻ പോലും മടിക്കാത്ത മനസ്സിനുടമയാണ് നമ്മുടെ മുഖ്യമന്ത്രി എന്നും ഇവിടുത്തെ ജനങ്ങൾ പറയുന്നു.
പൊന്നു സഹോദരൻ, അയാളൊന്ന് മാറ്റി തരാൻ നോക്കുക. ഇതിൽ നിന്നൊന്ന് മാറ്റി തന്നെ ഞങ്ങളൊക്കെ രക്ഷപ്പെട്ട്. അയാൾ അയാൾ ഭരിക്കാൻ കേട്ട് എന്തായി നടന്നേക്കണത്? ഈ പാവപ്പെട്ടവരെ പിഴിയല്ലേ അയാൾ? സത്യം പറ, നിങ്ങൾ തന്നെ പറ, പാവപ്പെട്ടവരെ പിഴിയല്ലേ? കോൺഗ്രസ്സുകാർ ഭരിച്ച സമയത്ത് എന്തായിരുന്നു? അരിക്ക് വില, അല്ലെങ്കിൽ എണ്ണയ്ക്ക് വില. ഇത് മത്സ്യത്തൊഴിലാളികളെ കൊന്ന് തിന്നെയാണ് ഇപ്പം. എന്നിട്ട് ഞങ്ങൾ ഭരിക്കാൻ കഴിയാം പുറകെ പറഞ്ഞു ഞങ്ങൾ കാണിച്ചു തരാമെന്നാ പറഞ്ഞ അയാൾ പറഞ്ഞത്. എന്തെന്ന് ഞങ്ങൾ ഉണ്ട് ഉണ്ടെന്നാ പുറകെ, എന്തെന്നാ പറഞ്ഞത്? പുറകെ തരാമെന്ന. എന്തിനു ഞാൻ ഈ ഭരണം ഭരിക്കാൻ കയറിയിരിക്കണം എന്ന് ചോദിച്ചു. നാട്ടിൽ കൊലയും എന്തുമാത്രം ചെറുപ്പക്കാർ പിള്ളേരെക്കാരെ കുത്തിക്കൊന്ന്, അല്ലെങ്കിൽ ബൈക്കിന് വന്നിട്ട് എത്ര പേര് വെട്ടിക്കൊന്ന് ഈ കണ്ണൂരും കോഴിക്കോടും ഒക്കെ. ഇതൊക്കെ ഏത് ഭരണം, ഏത് മന്ത്രി ഭരിച്ചപ്പോൾ നടന്ന സംഭവമാണ്? വല്ല മന്ത്രിമാരെയും ഭരിച്ചപ്പോൾ യാതൊരു സംഭവം ഉണ്ടായ പറ? ഉണ്ടായിട്ട് എന്തുമാത്രം കൊല നടന്ന് അങ്ങനെ ഭരിച്ചിട്ട്, ഈ പിണറായി വിജയൻ സാറ് ഭരിച്ചിട്ട് എന്തുമാത്രം കൊല നടന്ന്, അതുവരെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിരപരാധികളെ വെട്ടിക്കൊന്നേക്ക്. ഇത്രേ പറയാനുള്ളൂ ഞാൻ.
തീരദേശ മേഖലയിലുള്ളവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു എന്ന് തോന്നുന്നുണ്ടോ?
ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. എണ്ണക്ക് വില കൂടി, വലക്ക് വില കൂടി, വള്ളത്തിന് വില കൂടി, എല്ലാത്തിനും വില കൂടിയേക്ക്. അത് ഞങ്ങൾ ഉണ്ടാക്കി തന്നെ ഒരു ഹാർബറായിക്കാണ്, എറണാകുളം ജില്ലയിലെ ഒരു ഹാർബറായിക്കാണ്. കുളമല്ലേ ഇത്? ഹാർബറാണോ ഇത്? കുളം കാണിച്ചു കൊടു. ഇത് കുളം, ഇത് കുളമാണ്, ഹാർബറല്ലേ ഇത്? ഇത്രയും വള്ളക്കാർ തിങ്ങി താമസിക്കുന്ന സ്ഥലമാണിത്. ഒരു വള്ളം കെട്ടാൻ സ്ഥലമില്ല ഇവിടെ, ഒരു വള്ളം കെട്ടിടാൻ സ്ഥലമില്ല ഇവിടെ. എന്നിട്ടും ഞങ്ങൾ ഇട്ട് തന്നില്ലേ, ഞങ്ങൾ തന്നില്ലേ, മേടിച്ചില്ലേ എന്നാ പറയണത്. എന്ത് തന്നില്ലേ എന്ന്? ആരുടെയും കുടുംബത്തിൽ നിന്ന് കൊണ്ട് തന്നെ അല്ലേ ഇത്? ഇത് ജനങ്ങളെ പിഴിഞ്ഞ് മാത്രം ഉണ്ടാക്കുന്ന സംഭവമാണിത്, അല്ല വേറെ സംഗതിയൊന്നും അല്ല ഇത്. അല്ലെങ്കിൽ ഈ നിൽക്കുന്ന ജനങ്ങൾ പറയട്ടെ ഇത്. ഇത് കാലത്ത് വെളുപ്പിനെ മൂന്ന് മണിക്കും നാല് മണിക്കും ഞങ്ങൾ കടലിൽ പോയിട്ട് ഈ നേരത്തെ കര വന്നത്. ഈ എണ്ണയുടെ വിലക്ക് എങ്ങനെ സാധിക്കും നിങ്ങൾ തന്നെ പറ. പത്തായിരം രണ്ടായിരം രൂപ ഒന്നും ആകില്ല. അരിക്കാണെങ്കിൽ അമ്പത്താറ് രൂപ കിലോ, അരിക്ക് അൻപത്താറ് രൂപ കിലോ, അരിയുടെ വില അൻപത്താറ് രൂപ.
പിന്നെ ഇനി എന്ത് കേൾക്കണം മതി?
ഈ സപ്ലൈകോയിൽ നിന്നൊക്കെ അവശ്യ സാധനങ്ങൾ കിട്ടുന്നുണ്ടോ?
ഒന്നും കിട്ടാനില്ല. അവിടെ ചെല്ലുമ്പോൾ പറയും നിങ്ങൾക്ക് നേരത്തെ വരാൻ പറയാ, തീർന്നു പോയെന്ന് പറയും. അവർക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് ഇങ്ങനെ മാർക്സിസ്റ്റ് പാർട്ടിക്കാർ പാർട്ടിക്കാർക്ക് വേണ്ടപ്പെട്ട ആളുകൾക്ക് കൊടുക്കും. ഈ മാവേലി സ്റ്റോറിൽ കിടക്കുന്ന സംഭവം അതാണ്. ചെല്ലാനും മാവേലി മാവേലി സ്റ്റോറിൽ കിടക്കുന്ന സംഭവം അരി വരുമ്പോൾ പറയും, അവരെ വിളിപ്പിക്കും, വന്ന് മേടിച്ചോണ്ടിരിക്കും. അതുപോലെ ഇവിടെ ഒരു ആസ്പത്രി ഉണ്ട് മോനെ. ഇവിടെ ഒരു ഒരു മനുഷ്യരെ അറ്റാക്ക് വന്ന് കൊണ്ടുകൊണ്ട് പോണ ആസ്പത്രിയാണത്. അതിപ്പോൾ നിർത്തി വെച്ചിട്ട് ഒരു കൊല്ലമാകാൻ പോകും. ഇതൊക്കെ ആരുടെ ഭരണകാലത്തുണ്ടാകണം? നമുക്ക് കണ്ടക്കട ഒരു ആസ്പത്രി ഉണ്ടായി, അത് പാളയെ തീർന്നു പോയി. ഈ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തതെന്ന് പറയല്ലേ, ഇതൊക്കെയല്ലേ ചെയ്യേണ്ടത്? അതായത് എന്താ ചെയ്യേണ്ടത് പറ.
ഇപ്പം മുപ്പത് കിലോമീറ്റർ അപ്പുറം പോയാലേ ഒരു നല്ല ചികിത്സ കിട്ടുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്.
അതാണ് പറഞ്ഞാൽ ഇവിടെ നാളെയുമായിട്ട് പോയിട്ട് ഇന്ന് ഒരു രണ്ട് മാസത്തിന് മുമ്പ് ഈ കടക്കാരൻ ഒരു വള്ളം കെട്ടാൻ വേണ്ടി കയറി ഒരു വള്ളത്തിലായിട്ട് അയാൾ ഉരുണ്ട് വള്ളക്കള്ളി വീണ്, അയാളെ ഓടിച്ചെന്ന് പൊക്കിയെടുത്ത ആളുക അയാളെ മായിട്ട് തുറവൂര് വരെ പോയി. അത് ഈ ആസ്പത്രി ഇവിടെ ഉണ്ടെങ്കിൽ ഒരു ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ അയാൾ നേരെ നിൽക്കും. തുറവൂര് ചെന്നപ്പോൾ ആൾ മരിച്ചു. ഒരു ചെറുപ്പക്കാരൻ. അങ്ങനെയൊക്കെ നടന്നപ്പോൾ എനിക്ക് എന്ത് എന്ത് ഭരണം ഇത്? ഒരു ആസ്പത്രി ഉള്ള പോരെ മോനെ, ഇവിടെ വേറെ കാര്യം എന്തിനു പറയണത് നമുക്ക്? എന്തൊരു നല്ല ആസ്പത്രിയായിരുന്നു. രണ്ട് ഡോക്ടർമാരത് പരിശോധിച്ച സ്ഥലമാണിത്. ഇയാൾ കയറിയപ്പോൾ എന്താ പറഞ്ഞാൽ പത്ത് കട്ടിലിട്ടുണ്ടാക്കാൻ പോണെന്നാ പറഞ്ഞത്. പത്ത് കട്ടിലിട്ടേ ജനങ്ങളെ കിടത്തിപ്പൊറപ്പിക്കാൻ പോണെന്നാ പറഞ്ഞത്. ഇവിടെ എവിടെ ഇപ്പം കട്ടിലുമില്ല, ഭരണവുമില്ല, ഒന്നുമില്ല. പണി കഴിഞ്ഞു, ആസ്പത്രി തീരാ തീർന്ന് കിടക്കണം. പട്ടി കയറി പിന്നെ ബലാത്സംഗം ചെയ്യണം, പട്ടി തമ്മിൽ ബലാത്സംഗം ചെയ്യണം അവിടെ ആസ്പത്രിക്കകത്ത് മോളി. ഇതാ നടക്കണം ഇപ്പം. ഞങ്ങൾ എന്ത് പറയാനില്ല ഈ ഭരണത്തെ പറ്റി, ഒന്നും പറയാനില്ല മോനെ ഈ ഭരണത്തെ പറ്റി.
ഓക്കേട്ടാ, thanks ചേട്ടാ. ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് തങ്കച്ചൻ.
തങ്കച്ചൻ.
കൊല്ലാൻ വരുവാ പലരും. അല്ലെങ്കിൽ തമാശയായിട്ട് പറയല്ലേ, കൊല്ലാൻ വരുമെങ്കിൽ പിടിക്കല, ഒറ്റെണ്ണത്തെയും പിടിക്കല. ഇവിടെ എല്ലാത്തിനും ഞങ്ങളും വെട്ടും. ഞങ്ങളെന്നല്ല, എൻ്റെ ഫാമിലിയുള്ള ആളുകൾ വെട്ടും. എന്നെ കൊല്ലാൻ വരുമെന്ന്
അതാണ് അങ്ങനെ കൊല്ലാൻ വരുമെന്ന് പേടിയാണോ?
പേടിയല്ല. ഈ പാർട്ടിക്കാർ കൊല്ലാൻ വരുമല്ല, ഇവർ ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ. ഇവിടെ ഈ മാസ്റ്റർ പാർട്ടിക്കാർ ഇവിടെയൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ. ആരെങ്കിലും എന്തെങ്കിലും പാട്ടുണ്ടെങ്കിൽ അവരെല്ലാം കൂടി ഒന്നിക്കണം ഇവിടെ. ഇതാണ് സംഭവം. അത് കയറ്റി വഴി.